നമസ്കാരം, എല്ലാവർക്കും Talktailലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ജനാധിപത്യം നേരിടുന്ന അപജയങ്ങളാണ്. ജനാധിപത്യത്തിന്റെ കുറവുകളെക്കുറിച്ച് അല്ല ഇവിടെ പരാമർശിക്കുന്നത്, ജനാധിപത്യത്തിന്റെ നടത്തിപ്പിലുള്ള പോരായ്മകളെക്കുറിച്ചാണ്. ജനാധിപത്യം മറ്റേതൊരു രാഷ്ട്രമീമാംസ പരിചയപ്പെടുത്തുന്ന എന്തൊരു രാഷ്ട്രീയ വ്യവസ്ഥയേക്കാളും മെച്ചപ്പെട്ടത് തന്നെയാണ് ഇന്നും, ഇന്ന് വരെ. ഇനി നാളെ വല്ലതും ഇതിനേക്കാൾ മെച്ചപ്പെട്ടത് കണ്ടെത്തിയിട്ട് വേണം. അതുവരെ ജനാധിപത്യം തന്നെയാണ് മികച്ച വ്യവസ്ഥിതി. അപ്പോൾ അതിന്റെ പോരായ്മകളാണ്, അത് നടത്തിപ്പിലെ പോരായ്മകളാണ് നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പോരായ്മകളിൽ ഒരു പഠനമനുസരിച്ച് ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളാണ് ജനാധിപത്യപരമായ രാജ്യങ്ങൾ ഇന്ത്യ, അമേരിക്ക, ഇന്തോനേഷ്യയാണ്. ഈ മൂന്ന് രാജ്യങ്ങളും പക്ഷേ ജനാധിപത്യത്തിന്റെ ജനാധിപത്യത്തെ വേണ്ടത്ര മികവോടെയല്ല കൈകാര്യം ചെയ്യുന്നത് എന്നൊരു അഭിപ്രായം ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അതായത് ജനസംഖ്യാനുപാതത്തിലാണ് ഈ മൂന്ന് രാജ്യങ്ങളും വൻകിട ജനാധിപത്യങ്ങളാവുന്നത്, മേന്മ കൊണ്ടല്ല. മേന്മ കൊണ്ട് നമുക്ക് യൂറോപ്പിലെ താരതമ്യേന മെച്ചപ്പെട്ട ജനാധിപത്യ വ്യവസ്ഥ യൂറോപ്പിൽ തന്നെയാണ് എന്ന് കാണാം. നമ്മുടെ ഭൂതകാല രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ രാജാക്കന്മാരുടെ കാലം സുവർണകാലമാണെന്ന് കരുതുന്ന നിരവധി പേരുണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിലെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക്, മനസ്സിലാക്കുന്നവർക്ക് ആ കാലഘട്ടത്തിന്റെ തനിനിറം മനസ്സിലാവും. അതൊരിക്കലും തിരിച്ചു വരാതിരിക്കാനാണ് ബോധമുള്ള ആരും ആഗ്രഹിക്കുക. അതുതന്നെയാണ് കൊളോണിയൽ വാഴ്ചക്കാലത്തെ അവസ്ഥയിൽ മനുഷ്യാവകാശങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത അന്യദേശക്കാർ സ്വദേശക്കാരെ പരമാവധി ചൂഷണം ചെയ്യുന്നൊരു വ്യവസ്ഥയായിരുന്നു അത്. ഇന്ന് നമ്മുടെ ജനാധിപത്യം നേരിടുന്ന പ്രധാന വെല്ലുവിളി ഈ രണ്ട് പൂർവകാല പഴയകാല രീതികളും ഈ ജനാധിപത്യ ജന ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പരീക്ഷിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. കാരണം രാജാക്കന്മാരെ പോലെ ഭരണാധികാരികൾ പെരുമാറുക, കൊളോണിയൽ പോലീസുകാരെ പോലെ കൊളോണിയൽ നിയമങ്ങളെ പോലെ ജനങ്ങളുടെ മേൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക, ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല, ജനാധിപത്യ രീതിയുമല്ല. ഇതിനു പുറമെയാണ് ഭാവികാലം സ്വപ്നം കാണുന്ന മത രാഷ്ട്രങ്ങൾ, മതരാഷ്ട്രവാദക്കാർ. ഈ മതരാഷ്ട്രക്കാരുടെ സ്വപ്നങ്ങളുടെ പിന്നാലെ നമ്മൾ പോവുകയാണെങ്കിൽ ഉദാഹരണത്തിന് പറയാം, വെറുതെ ക്രിസ്തു രാജ്യം വരുന്നു എന്ന് സങ്കല്പിക്കുക. ആ ക്രിസ്തു രാജ്യം എത്ര മനോഹരമായാലും മറ്റ് ഹുക്കുമത്തെ ഇലാഹിക്കാർക്കോ രാമരാജ്യക്കാർക്കോ അവിടെ തല പൊക്കാനാവില്ല, തല പുറത്തിടാൻ സാധിക്കില്ല. അതായിരിക്കും അതിൻ്റെ കുറവ്. മാത്രമല്ല, ക്രിസ്തുരാജ്യം, യേശുവിൻ്റെ രാജ്യം യൂറോപ്പിനെ കീഴടക്കിയ കാലത്തെ യൂറോപ്പിൻ്റെ അവസ്ഥ നമുക്കറിയാം. അത് ചരിത്രമാണ്, അതുകൊണ്ട് അതിവിടെ ആവർത്തിക്കുന്നില്ല. തിരിച്ച് ഹുക്കുമത്തെ ഇലാഹി വന്നാലുള്ള അവസ്ഥ ഭൂമിയിൽ അതും പരീക്ഷിക്കപ്പെട്ടതാണ്. നിരവധി രാജ്യങ്ങളിൽ പരീക്ഷിക്കപ്പെട്ട ഒരു വ്യവസ്ഥയാണത്. അത് വന്നാൽ ഉറപ്പായിട്ടും അവരെന്തൊക്കെ പറഞ്ഞാലും ക്രിസ്തു രാജ്യക്കാർക്കോ രാമരാജ്യക്കാർക്കോ അവിടെ രണ്ടാം സ്ഥാനമോ ചിലപ്പോൾ സ്ഥാനം തന്നെ ഇല്ലാത്ത അവസ്ഥയായിരിക്കും. തുല്യാവസ്ഥ പ്രതീക്ഷിക്കുക വയ്യ. ഇത് തന്നെയായിരിക്കും രാമരാജ്യത്തിൻ്റെയും അവസ്ഥ. രാമരാജ്യത്തിൽ മനുഷ്യ സമൂഹം തന്നെ ഛിന്ന ഭിന്നമായി വർണ്ണാശ്രമധർമ്മത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും വിഭജിക്കപ്പെട്ട് അടിമത്തത്തിന്റെ പൂർണ്ണ രൂപത്തിലായിരിക്കും കഴിയേണ്ടി വരിക. ഈ മൂന്ന് വ്യവസ്ഥിതികൾക്കും ഈ മൂന്ന് മതസ്വപ്നങ്ങൾക്കും എന്നാൽ ജനാധിപത്യത്തിൽ ഇടമുണ്ട്. അവയുടെ മാന്യമായ വിശ്വാസത്തിനും അതിൻ്റെ പ്രയോഗത്തിനും അതിൻ്റെ എല്ലാ പ്രചരണത്തിനും ജനാധിപത്യത്തിൽ ഇടമുണ്ട്, സ്പേസ് ഉണ്ട്. ജനാധിപത്യം എക്സ്ക്ലൂസീവാണ്, ഇൻക്ലൂസീവാണ്. ഇൻക്ലൂസീവ് ജനാധിപത്യത്തിന്റെ ഈ ഉൾക്കൊള്ളാനുള്ള ശേഷി നിർഭാഗ്യവശാൽ രാജവാഴ്ചക്കോ കൊളോണിയൽ വാഴ്ചക്കോ ഹുക്കുമത്തെ ഇലാഹിക്കോ ക്രിസ്തുരാജ്യത്തിനോ രാമരാജ്യത്തിനോ ഇല്ലെന്ന് ഉറപ്പിച്ചു പറയാനാവും. അതുകൊണ്ടുകൂടി മനുഷ്യാവകാശത്തിൽ വിശ്വാസമുള്ളവർ ജനാധിപത്യത്തിന് അതിന്റെ എല്ലാ പോരായ്മകളും പരിഹരിച്ച് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ് ഏർപ്പെടേണ്ടത്. അവർ ഒരിക്കലും ജനാധിപത്യത്തിലെ നിലവിലുള്ള വ്യവസ്ഥിതിയിൽ വിഷമം തോന്നി, ഭരണാധികാരികളുടെ പ്രവൃത്തികൾ നിരാശ തോന്നി, ഇതിന് ബദലായിട്ട് മറ്റ് മതരാഷ്ട്രങ്ങളെയോ രാജവാഴ്ചകളെയോ സ്വപ്നം കണ്ട കാണുന്നത് യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ്, യുക്തിക്ക് നിരക്കാത്തതാണ്, അവരുടെ തന്നെ ഭാവിക്ക് ഗുണകരമല്ലാത്തതുമാണ് എന്ന് പറയാനാണ് ഈ ഇത് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ജനാധിപത്യത്തിൽ എന്താണ് അപ്പം നമ്മുടെ രാജ്യത്തുള്ള പോരായ്മകൾ? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഇന്ത്യയുടെയും അമേരിക്കയുടെയും ജനാധിപത്യങ്ങൾ പരിപൂർണ ജനാധിപത്യങ്ങളല്ല. ഇന്തോനേഷ്യയുടെയും വലിയ ജനാധിപത്യങ്ങളാണെന്ന് മാത്രമേ അവർക്ക് മേന്മയുള്ളൂ, മികച്ച ജനാധിപത്യങ്ങളല്ല. എന്തായിരിക്കും അതിന്റെ മികവ് കുറവ്? നമ്മുടെ സംസ്ഥാന, കൊച്ചു സംസ്ഥാനം, നമ്മുടെ രാജ്യത്തേക്ക് തന്നെ മടങ്ങാം. ഇവിടെ രാജഭരണത്തിൽ കണ്ടിരുന്ന പുരോഹിതന്മാരുടെ മേൽക്കൈ ജനാധിപത്യമായിരുന്നിട്ടും നമ്മുടെ ഭരണാധികാരികൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി മത മേധാവികളുടെയും പുരോഹിതന്മാരുടെയും അരമനകളും കൊട്ടാരങ്ങളും അവരുടെ സ്വാധീന കേന്ദ്രങ്ങളും പഞ്ചപുച്ഛമടക്കി കാത്തു നിൽക്കുകയാണ് അവരുടെ ഒരു വാക്കിനു വേണ്ടി നമ്മുടെ ജനാധിപത്യ രാഷ്ട്രത്തിലെ ഭരണാധികാരികൾ, സ്ഥാനം മോഹി മോഹികൾ. ഇത് വലിയ വിരോധാഭാസമാണ്. രാജാക്കന്മാരുടെ കാലത്ത് പുരോഹിതന്മാരും മതമേധാവികളും ചെലുത്തിയ സ്വാധീനത്തേക്കാൾ കൂടുതൽ, ഒരു മടങ്ങ് കൂടുതലാണെന്ന് ജനാധിപത്യ രാഷ്ട്രത്തിൽ ഭരണാധികാരികൾക്ക് മേൽ അവർ ചുമത്തുന്നത് വലിയൊരു വിരോധാഭാസമായി തോന്നുന്നു. തീർന്നില്ല, നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും പ്രധാനമായും ജനങ്ങളുമായി എപ്പോഴും സമ്പർക്കത്തിലേർപ്പെടുന്ന പോലീസും കൊളോണിയൽ കാലത്തെ ഹാങ് ഓവർ പോലെയാണ് അവരുടെ പെരുമാറ്റം. എന്നുവെച്ചാൽ ഭരണ ഭരണം ജനാധിപത്യപരമാണെങ്കിലും പോലീസും ഉദ്യോഗസ്ഥരും ജുഡീഷ്യറി പോലും പലപ്പോഴും അധികാരസ്ഥാനങ്ങൾക്ക് വിധേയപ്പെട്ടു പോകുന്നതായിട്ട് നമുക്ക് ചില അനുഭവങ്ങളുണ്ട്. അപ്പോൾ പോലീസോ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോ കൊളോണിയൽ കാലത്തേതുപോലെ ജനങ്ങളോട് പെരുമാറുന്ന അവസ്ഥ ജനാധിപത്യത്തിന് കളങ്കമാണ്. ഇത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. തീർന്നില്ല, ഈ ജനാധിപത്യ രാജഭരണ ഹാങ് ഓവറുകളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ഭാവിയിലേക്കുള്ള മെച്ചമായിട്ടാണ് ഇപ്പോൾ ദൈവരാജ്യങ്ങളൊക്കെ സ്വപ്നം കാണുന്നത്, ദൈവത്തിന്റെ മഹത്തായ നീതി നടപ്പാവും എന്ന പ്രതീക്ഷയിൽ. പക്ഷേ ഒരു ദൈവത്തിന്റെ നീതിക്ക് കീഴിൽ മറ്റൊരു ദൈവത്തിന് സ്പേസ് ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. നേരത്തെ സൂചിപ്പിച്ചാണ്, ആവർത്തിക്കുകയാണ്. അതായത് ഒരു വിഭാഗം ദൈവക്കാരുടെ രാജ്യത്തിൽ രാഷ്ട്രീയത്തിൽ മറ്റേ വിഭാഗം രാഷ്ട്രീയക്കാർക്ക് ഇടം കിട്ടില്ല, ഉറപ്പായ കാര്യമാണത്. അതേസമയത്ത് ജനാധിപത്യം എല്ലാവർക്കും സഹവർത്തിത്വത്തോടെ സഹകരണത്തോടെ മുന്നോട്ട് നീങ്ങാനുള്ള ഇടം നൽകുന്നുണ്ട്, ഇടം അനുവദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മഹത്വം ഈ ജനാധിപത്യത്തിനുണ്ട്. ഈ ജനാധിപത്യം ഭരിക്കുന്നവരുടെ പിടിപ്പുകേട് കൊണ്ട്, അവിടെ കെടുകാര്യസ്ഥത കൊണ്ട് ജനങ്ങളുടെ ജനങ്ങൾക്ക് മടുപ്പുളവാക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളെ മാറ്റുകയാണ് നമ്മൾ വേണ്ടത്. ഈ വ്യവസ്ഥിതിയെ നമ്മൾ മാറ്റുന്നതിന് പകരം, ഈ വ്യവസ്ഥിതിക്ക് പകരം ഇതിനേക്കാൾ ദുഷിച്ച മറ്റു വ്യവസ്ഥകളെക്കുറിച്ച് സ്വപ്നം കാണുന്നതിന് പകരം, ഏഹ് മറ്റു വ്യവസ്ഥകളെക്കുറിച്ച് ഗൃഹാതുരത്വ സ്മരണകൾ അയവിറക്കുന്നതിന് പകരം ഈ ജനാധിപത്യത്തെ, നമ്മുടെ കൈവശമുള്ള ഈ അവകാശത്തെ, മികച്ച ഈ സന്ദർഭത്തെ നമ്മൾ വേണ്ടവണ്ണം ഉപയോഗിച്ച് ജനാധിപത്യ പ്രക്രിയ കൂടുതൽ സുതാര്യവും ഫലപ്രദവും ക്രമ പ്രവൃദ്ധവുമാക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഇതിന് പകരം ബദലുകൾ അന്വേഷിക്കുകയല്ല വേണ്ടത്. ഇനി ഇതിനിടക്ക് കയറി വന്നൊരു പ്രസ്ഥാനമാണ് നമുക്ക് രണ്ട് ഒരു രണ്ട് രാഷ്ട്രീയ ആശയങ്ങളും കൂടിയുണ്ട്, capitalism ആൻഡ് communism. രണ്ടിന്റെയും അവസ്ഥ ഇത് വ്യത്യസ്തമല്ല. കാരണം പ്രഭു കുത്തക മുതലാളിമാരുടെ കയ്യൂക്കിനു കീഴിലുള്ള ഒരു അവർ നിശ്ചയിക്കുന്ന ഭരണമാണ് capitalism എങ്കിൽ, തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന മനുഷ്യരെ വിഭാഗീയമായി കാണുന്ന മറ്റൊരു വ്യവസ്ഥിതിയാണ് communism. കമ്മ്യൂണിസത്തിനും ക്യാപിറ്റലിസത്തിനുമുള്ള നിരവധി നന്മകൾ നമ്മൾ വിസ്മരിക്കുന്നില്ല, മറക്കുന്നില്ല. പക്ഷേ അവ ഈ മികച്ച ജനാധിപത്യത്തിന് മുമ്പിൽ ഇവ രണ്ടും നിഷ്പ്രഭമാണ്. ജനാധിപത്യത്തിലുള്ള ഇൻക്ലൂസീവ്നെസ്, അതായത് ഉൾക്കൊള്ളാനുള്ള ശേഷി അവ രണ്ടിനുമില്ല. അത് തൊഴിലാളി വർഗത്തിന് സർവാധിപത്യം എന്ന് പറയുമ്പോൾ തൊഴിലാളിയേതര വർഗങ്ങൾ പുറത്താണ്. ക്യാപിറ്റലിസത്തിൽ ക്യാപിറ്റലിസത്തിൽ ക്യാപിറ്റലിസ്റ്റുകൾക്കുള്ള നേട്ടം സാധാരണക്കാരനുണ്ടായിക്കൊള്ളുന്നില്ല. അത് ജനാധിപത്യം താഴേക്കട ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് ജനങ്ങളുടെ ആധിപത്യമാണത്. അത് മികച്ച രീതിയിൽ ക്രമ രഹിതമല്ലാത്ത നല്ല രീതിയിൽ നടത്തുകയാണെങ്കിൽ ജനാധിപത്യത്തോളം മികച്ച ഒരു ഏർപ്പാടും രാഷ്ട്രീയപരമായി മനുഷ്യന് സ്വപ്നം കാണാനില്ല ഈ നിമിഷം വരെ. അടുത്ത നിമിഷം ഇതിനേക്കാൾ മികച്ചത് തീർച്ചയായും വന്നേക്കാം, തീർച്ചയായും. അപ്പൊ നമുക്ക് പരീക്ഷിക്കാം. അതിനു മുമ്പ് നമ്മൾ ഈ ജനാധിപത്യത്തിന്റെ എല്ലാ സുഖഭോഗങ്ങളും സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ദൈവരാജ്യങ്ങളെക്കുറിച്ച് സ്വപ്നം ഉപേക്ഷിക്കുക. ഭൂതകാല അടിമത്തത്തെക്കുറിച്ചുള്ള ഗൃഹാതുര സ്മരണകൾ നമുക്ക് ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വിഷയം ഇവിടെ നിർത്താം. ഇത് പറഞ്ഞാൽ ഇനിയും ദീർഘിച്ച് പറയാനുണ്ട്, പക്ഷേ അതിനെ ഈ വേദി ഉചിതമല്ല. വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ജനാധിപത്യത്തെ നിലനിർത്താൻ വേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാ ഒത്താശകളും ചെയ്യുക, ജനാധിപത്യത്തിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട്. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.